അബ്ദുൽ അസീസേ, നിന്റെ I D ഞാൻ പൊക്കിയിട്ടുണ്ട്. നീ ഏത് ഫോൺ നമ്പർ ഉപയോഗിച്ചിട്ടാണോ ഈ മെയിൽ I D create ചെയ്തിരിക്കുന്നത്, അത് പൊക്കിയിട്ടുണ്ട് കേട്ടാ. നീ എന്താ വിചാരിച്ചേ? ഒരു ലൈവിൽ വന്നിരുന്നിട്ട് നിങ്ങൾ വൾഗറായിട്ട് അയക്കുന്ന മെസ്സേജുകളൊക്കെ ഞാനിങ്ങനെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് പോകും. വളരെ മോശമായ മെസ്സേജുകൾ, വധഭീഷണികൾ വന്നാൽ അറിയിക്കേണ്ടുന്ന സോഴ്സിൽ അറിയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അബ്ദുൽ അസീസ് കാക്കാടെ I D ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എത്തിക്കേണ്ടിടത്ത് ഞാൻ ഇപ്പൊ തന്നെ എത്തിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഏത് ഫോൺ നമ്പർ ഉപയോഗിച്ചാണ് നിന്നെ ഇപ്പൊ തന്നെ ലൊക്കേറ്റ് ചെയ്യാൻ ഈസിയാണ്. വയനാട് എന്ത് നുണയാടാ പറഞ്ഞത്? ഒരു നുണ നീ ഒന്ന് പറ പറ. വയനാട് ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് ദഹിക്കാത്തത് എന്റെ കുഴപ്പമാണോ? ആണോ? അബ്ദുൽ അസീസെ, വീട്ടിൽ പോലീസ് വന്ന് നിൽക്കുമ്പോഴും എൻ ഐ എക്കാര് നിന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോകുമ്പോഴും നീ ആലോചിച്ചാ മതി. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷയം പറഞ്ഞപ്പോൾ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് നീ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിനക്കും പോപ്പുലർ ഫ്രണ്ടിനും തമ്മിൽ ബന്ധമില്ലേ? അല്ലെങ്കിൽ പിന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരതയെക്കുറിച്ച് പറയുമ്പോ എനിക്കെതിരെ നീ എന്തിനു വധഭീഷണി ഉയർത്തണം? എന്നെ കൊല്ലുമെന്ന് നീ എന്തിനു പറയണം? അപ്പോ ഈ ഫണ്ട് വന്നതിൽ നീയുണ്ട്. വിഷമിക്കണ്ട മോനെ, ഇതുപോലെയുള്ള ഒരുപാട് ആളുകളെ കൃത്യമായിട്ട് എൻ ഐ എ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കാക്കായ്ക്കും പോകാം ഉടനെ തന്നെ. പോപ്പുലർ ഫ്രണ്ടിനെ പറഞ്ഞപ്പോ നിനക്കൊക്കെ പൊള്ളുന്നത് എന്തുകൊണ്ടാണെന്നേ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോ അബ്ദുൽ അസീസ് കാക്കായ്ക്ക് ഒരു കത്തി കൂടി കിട്ടിയാൽ കാക്ക എന്നെ അങ്ങ് കുത്തി മലർത്തിയേനെ. അതുകൊണ്ട് അസീസ് കാക്കായ്ക്ക് കിട്ടേണ്ടതേ കിട്ടും, വിഷമിക്കാനൊന്നുമില്ല. ശരി, അപ്പൊ ഇവർക്ക് വിദേശത്ത് നിന്ന് വരുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ നാട്ടിൽ തീവ്രവാദം വളർത്തുന്നത്. ചെറുതും വലുതുമായ ഒരുപാട് സംഘടനകൾ സംഘടിതമായും ഒറ്റയായും ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെയും ഐക്യത്തെയും മതേതരത്വത്തെയും തകർക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, പി എഫ് ഐക്ക് വന്ന നൂറ്റി ഇരുപത് കോടി കർമ്മ ന്യൂസ് പുറത്തുവിടുവാണ്.
മൂന്ന് കണ്ടെയ്നറിൽ വന്ന നോട്ടിന്റെ വിവരണമാണ് ഇപ്പൊ നമുക്ക് കിട്ടിയത്. ഇപ്പൊ മനസ്സിലായോ? ഇത് തുറന്ന് പറയുമ്പോ നമുക്കെതിരെ ഇവരിങ്ങനെ കൊരച്ച് ചാടുക. അതുകൊണ്ട് അബ്ദുൽ അസീസിനെ മൂക്കിലൊന്നും കേറ്റത്തില്ലടാ. അബ്ദുൽ അസീസിനെ കേറ്റേണ്ടടുത്ത് കേറ്റിക്കോളും. ഇപ്പോ പോപ്പുലർ ഫ്രണ്ടുകാരും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ റൗഫീഖ ഇവിടെ വെല്ലുവിളിച്ചത് ഞങ്ങളുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ രോമത്തിൽ തൊടാൻ ഇ ഡിയോ എൻ ഐ എയോ കേന്ദ്രഭരണ സംവിധാനങ്ങളോ വന്നാൽ നടക്കത്തില്ലെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പൊ പി എഫ് ഐ എവിടെ? രോമത്തിൽ തൊടുകയല്ല, വേരോടെ ഊരിയെടുത്തു. കാക്കമാരെവിടെ? ഡയപ്പറിൽ തീഹാർ ജയിലിൽ നിൽക്കുക. ഒരു നല്ല കിളവൻ കാക്ക, എനിക്ക് ക്യാൻസർ ഉണ്ട്, എനിക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, എനിക്ക് വീട്ടിലേക്ക് പോണം. ഇല്ല കാക്ക, പോകാനായിട്ടില്ല. കാക്ക ഈ രാജ്യത്തിനെതിരെ ഇവിടെ ഇരുന്നിട്ട് തീവ്രവാദം ചെയ്ത സമയത്ത് കാക്കായ്ക്ക് അറിയത്തില്ലായിരുന്നു കാക്ക വയസ്സിനാണ് ക്യാൻസർ പേഷ്യന്റ് ആണെന്ന്. അതുകൊണ്ട് കാക്ക അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. കാക്കായ മൂക്കിലൊന്നും കേറ്റത്തില്ല, അതുകൊണ്ട് കേറ്റേണ്ടുന്ന സ്ഥലത്ത് കേറ്റിക്കോളും. നിനക്കൊക്കെ എന്തിനാ ഇങ്ങനെ വേദനിക്കുന്നേ? ഏ പോപ്പുലർ ഫ്രണ്ടിനെ പറയുമ്പോ നിനക്കൊക്കെ എന്താടാ കൊള്ളുന്നത്? സൈനുദ്ദീന്റെ ഉമ്മാക്കില്ലേടാ ഈ പറഞ്ഞ സാധനം? ഇല്ലേ? അത് വിറ്റിട്ടാണോ നിന്നെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അതോ ഉമ്മ ഇപ്പൊ വിറ്റോണ്ടിരിക്കുന്നത് കൊണ്ടാണോ നീ പുറത്തുനിന്ന് നീ ലൈവ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഡാ സൈനുദ്ദീനെ, നിന്റെ ഉമ്മാക്കും നിന്റെ പെങ്ങക്കും നിനക്ക് ഭാര്യയോ വെപ്പാട്ടിയോ ഉണ്ടെങ്കിൽ അവൾക്കും നിനക്ക് മോളുണ്ടെങ്കിൽ അവൾക്കും അത് തന്നെയാടാ എല്ലാവർക്കും ഉള്ളത്. ഒരു പെണ്ണിന്റെ അവയവമോ ഒരു പുരുഷന്റെ അവയവമോ പറയുമ്പോഴേക്ക് അങ്ങനെ അങ്ങ് വെകിളി കൊള്ളുന്ന ആൾക്കാരൊന്നുമല്ല നമ്മൾ. നിങ്ങൾക്കത് പറയുമ്പോൾ സുഖം ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ നമ്മുടെ പുസ്തകത്തിൽ മൊത്തം അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് സൈനുദ്ദീൻ ഉമ്മായിക്ക് ഈ സാധനം കൊണ്ട് വായോ വായോ എന്ന് ആൾക്കാരെ വിളിക്കാൻ വേണ്ടിയിട്ട് പരസ്യം ചെയ്യാൻ വന്നതാ. അതെ, മറൈൻ എഞ്ചിനീയറിംഗ് ബേസിക്സ്, അതെ അതാണ് സൈനുദ്ദീൻ ആ മറുപടി തന്നെയാണ് വേണ്ടത്. ഉമ്മായെ കാണിച്ചിട്ടേ പരസ്യം ചെയ്ത ആളെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാ, പക്ഷെ വന്ന സ്ഥലം തെറ്റിപ്പോയി. ഇതേ അങ്ങനത്തെ സ്ഥലമല്ല. ഉസ്താദുമാര് സ്വർഗത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് വിളിക്കുമല്ലോ, അവിടെ പോയിട്ട് എന്റെ ഉമ്മാക്ക് ഈ സാധനമുണ്ട് വിൽക്കാനുണ്ടെന്ന് പറ, ഉസ്താദുമാര് ചോദിക്കുന്ന പൈസയും തന്നിട്ട് വരും. അതുകൊണ്ട് മോനങ്ങോട്ട് ചെല്ല്. നീയൊക്കെ വിളിക്കുന്ന തന്തയ്ക്ക് വിളിയൊക്കെ കേൾക്കാനിരിക്കുന്ന ആളാണ് ഞാനെന്നാ നീയൊക്കെ വിചാരിച്ചേ. തിരിച്ചു വിളിക്കാൻ അറിയായിട്ടല്ല, നമുക്കൊരു പരിധിക്കപ്പുറം താഴാൻ പറ്റാത്തത് കൊണ്ടാ. നിന്നെയൊക്കെ പോലെ തന്നെയല്ലേടാ ഞാനും മദ്രസ പ്രോഡക്റ്റ് തന്നെയല്ലേ. അപ്പൊ നീയൊക്കെ തന്തയ്ക്ക് വിളിച്ചാൽ എനിക്കും തിരിച്ച് തന്തയ്ക്ക് തന്ത തന്തയ്ക്ക് തന്ത തന്തയുടെ തന്തയ്ക്ക് വിളിക്കാലോ. കാരണം ഞാനും ഇങ്ങനെ തന്നെയല്ലേ ശീലിച്ചു വന്നത്. ഇപ്പൊ നമുക്ക് അത്രയ്ക്കും വേണ്ട, അത്തരമൊരു കൾച്ചർ വേണ്ട. ഒരു മുഹമ്മദീയന്റെ സംസ്കാരം ഈ കാലഘട്ടത്തിൽ ഫോളോ ചെയ്യാൻ പറ്റിയതല്ല, അതുകൊണ്ടത് ഉപേക്ഷിച്ചതാണ്. അത്തരമൊരു കൾച്ചർ വേണ്ട.
സെക്സിനു വേണ്ടി മാത്രം ചിന്തിക്കുക, അതിനുവേണ്ടി മാത്രം ജീവിക്കുക, അതിനുവേണ്ടി തന്നെ മരിക്കുക, ഇതൊക്കെ ഒരുതരം ഗതികേടാടാ. നബി മുന്നോട്ട് വെച്ച സ്വർഗം, ഖുർആൻ മുന്നോട്ട് വെച്ച സ്വർഗം ഇന്ന് പണമുണ്ടെങ്കിൽ ആരുടെ കൈവെള്ളയിലും വരും. ആ കാലഘട്ടത്തിൽ അതൊക്കെ അന്യമായിരുന്നു, ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമായിരുന്നു. അതുകൊണ്ട് അതൊക്കെ വെച്ചിട്ട് എല്ലിൻ കഷ്ണം വെച്ചിട്ട് പട്ടിയെ പറ്റിക്കുന്നത് പോലെ നിന്നെയൊക്കെ സ്ത്രീകളുടെ സ്ഥാനങ്ങൾ വെച്ചിട്ട് പറ്റിച്ചു. അതിനകത്ത് പോയി വീണ് ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ വേണ്ടി കുറെ മലരന്മാര് പൊട്ടിത്തെറിക്കുമ്പോ ഈ സ്ഫോടക വസ്തുക്കൾക്കറിയാം, സ്ഫോടക വസ്തുക്കൾക്കറിയാം ഇത് കല്യാണ സാധനമാണ്, എഴുപത്തിരണ്ട് ഹൂറികൾ ഇവിടെ കാത്തിരിപ്പുണ്ട് ഇതിനു വേണ്ടിയിട്ട്, അതുകൊണ്ട് ഇത് പൊട്ടിക്കാതെ ബാക്കി ഭാഗങ്ങൾ പൊട്ടിക്കണം എന്ന് സ്ഫോടക വസ്തുക്കൾക്കറിയാം. അതുകൊണ്ടാണ് ഇരുമ്പ് നിക്കറിടുന്നത്. വയനാടൻ ഇന്ത്യ, വയനാട് വയനാട് ഐലൻഡ് വ്യൂസോ ആ ഐലൻഡ് വ്യൂസ്. പിന്നെ ആരുടെ മോഡൽ സ്വീകരിക്കാമെന്ന് പറയൂ. നിങ്ങൾക്ക് ഒരാളുടെ മോഡൽ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. ഇപ്പം എ ടി എം കൗണ്ടർ തുറന്നു കിടന്നാലും അത് കൊള്ളയടിക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് കൊള്ളയടിക്കാം. ഇനി ഒരു ദിവസം അള്ളാഹു പണി നിർത്തി, അള്ളാഹു ഒന്ന് ഉറങ്ങാൻ തീരുമാനിച്ചു, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, അന്ന് ഈ നാട്ടിൽ എന്തൊക്കെ അരാജകത്വം നടക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് യൂഷ്വൽ, ഇന്നലെ എങ്ങനെയായിരുന്നോ അന്ന് തന്നെ അത് അങ്ങനെ തന്നെയാണ് ഇന്നും. വാനലോകത്തൊരു അള്ളാഹു ഡിജിറ്റൽ ക്യാമറയുമായി നോക്കിയിരിക്കുന്നത് കൊണ്ട് ഞാൻ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്ന് ചിന്തിക്കുന്ന ആളല്ല ഞാൻ. ആ അള്ളാഹുവിന്റെ അഭാവത്തിൽ എനിക്ക് എന്തും ചെയ്യാം. അങ്ങനെ വരുമ്പോ ആ അള്ളാഹു നോക്കിയിരിക്കുന്നു എന്ന ചിന്തയിലായിരിക്കരുത് ഞാൻ ഒരു നന്മയോ ഒരു തിന്മയോ ചെയ്യേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കൊരു മോഡൽ പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റൂ എന്ന ഒരു ഉദ്ദേശം എനിക്കില്ല. ഞാൻ എന്തായിരിക്കണം അത് തന്നെയാണ് ഞാൻ. സ്വർഗത്തിൽ എഴുപത്തിരണ്ട് ഹൂറികളാണ്. എഴുപത്തിരണ്ട് ഹൂറി, അമ്പത്താറ് ഹൂറിയല്ല മൂസ, എഴുപത്തിരണ്ട് ഹൂറികളെ കുറിച്ചിട്ടാണ് ഹദീസുകളിലൊക്കെ ഉള്ളത്. എഴുപത്തിരണ്ട് ഹൂറികൾ വളരെ രസകരമാണ്. ഒരു ഹൂറിയുമായിട്ട് ലൈംഗിക ബന്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം, അപ്പോ ഏതാണ്ട് ഒരു എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് വർഷം എടുക്കും സ്വന്തം ഭാര്യ സ്വർഗത്തിലാണെങ്കിൽ അവിടെ എത്താൻ. പിന്നെ ഭാര്യ ഇവിടെയൊക്കെ ഉപയോഗിച്ച എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇവര് ഭാര്യ അടുത്തേക്ക് വരുമോ, മറ്റിടത്തേക്കിലേക്കല്ലേ പോകുള്ളൂ. അപ്പോഴും ഇവിടത്തെ പെണ്ണുങ്ങൾക്കൊന്നുമില്ല. ഓക്കെ, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം വയനാടിനെ ആവർത്തിക്കുമെന്ന പേടിയാണ്. ഡാ പടച്ചോനെ, ഞാൻ ജീവിച്ചിരിക്കുന്ന അത്രയ്ക്ക് പേടിയാണോടാ? എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ വയനാട്ടിൽ കിടക്കുന്ന പാവങ്ങളെ കൊല്ലേണ്ട കാര്യമുണ്ടോടാ പടച്ചോനെ? അങ്ങനെയാണെങ്കിൽ നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ പ്രളയം വന്നത് എന്തുകൊണ്ടാടാ? നൂഹ് നബി ജീവിച്ചിരുന്നത് കൊണ്ടോ? ഏ പോടാ പോടാ.
നമ്മുടെ സമയം ഏതാണ്ട് അതിക്രമിച്ചിട്ടുണ്ട്. എടാ, ഞാൻ ഭൂമിക്ക് ഭാരമാണോ? അതുകൊണ്ടാണോ പട പടച്ചോൻ ഭൂമിയിൽ ഇറങ്ങിയാൽ അപ്പൊ എന്താ സംഭവിക്കുക? എടാ, ആയിരക്കണക്കിന് മലക്കുകൾ പടച്ചോനെ താങ്ങി നിർത്തിയിരിക്കുവാണ് ആ സിംഹാസനത്തെ. എന്താണെന്നറിയാമോ? അതെങ്ങാനും താഴെ വീണാലോ? അല്ല, കമന്റ് ബോക്സിൽ തെറിയേ എഴുതൂ. കാരണം ഖുർആൻ ഹദീസും പഠിക്കുന്ന മദ്രസയിൽ പഠിക്കുന്ന പൊട്ടന്മാർക്ക് പിന്നെ തെറിയല്ലാതെ പിന്നെ സംസ്കാര സമ്പന്നമായിട്ട് സംസാരിക്കാൻ അറിയോ? അവർക്ക് ഇതല്ലേ അറിയൂ, അവരിതേ എഴുതൂ. ഖുർആനും ഹദീസും മാത്രം വായിച്ച് നടക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു സദസ്സിൽ വരുമ്പോൾ എങ്ങനെയാണ് ഒരു സ്ത്രീയോട് സംസാരിക്കേണ്ടതെന്ന് ഇവർക്കറിയാമോ? ഇതേ പെണ്ണിനെ നമ്മൾ മാനിക്കണം എന്നത് വീട്ടിൽ നിന്നും കിട്ടേണ്ടുന്ന കൾച്ചർ അത് ഇവർക്ക് കിട്ടിയിട്ടില്ല. സ്ത്രീയെ മാനിക്കണം, അത് അമ്മയാണ്, അമ്മയുടെ പ്രായമുള്ള എല്ലാ സ്ത്രീകളും അമ്മയ്ക്ക് തുല്യമാണ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ടത്. എൻ്റെ മക്കൾക്ക് ഞാൻ അത്തരം ഒരു കൾച്ചർ പകർന്നു കൊടുത്തിട്ടുണ്ട്. മോനെ, പ്രായത്തിൽ താഴ്ന്നവർ അനിയത്തിമാരാണ്, അവരോട് ആ രൂപത്തിലേക്ക് അപ്രോച്ച് ചെയ്യാവൂ. പ്രായത്തിൽ മുതിർന്ന ആളുകൾ ഓരോ നിലയിലും അവരെ റെസ്പെക്ട് ചെയ്യണം. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സംസ്കാരമാണത്. അതുകൊണ്ട് മീനും കൊണ്ടുവരുന്ന ആളുകളെ പോലും എൻ്റെ മക്കള് മച്ചി മീനാൻറ്റി വന്നു, ആക്രി പെറുക്കാൻ വരുന്നവരെ പറയുന്നത് അതെ ആക്രി അങ്കിള് വന്നു, ആക്രി ആൻറ്റി വന്നു, മീനങ്കിള് വന്നു, മീനാൻറ്റി വന്നു. അങ്ങനെ ഒരു റെസ്പെക്റ്റ് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള രൂപത്തിൽ റെസ്പെക്റ്റ് കൊടുക്കണം. ഓട്ടോ അങ്കിള് വന്നു, ബസ് വരെ പറയുന്നത് ആ ഇന്ന bus conductor uncle, conductor mama, ഇങ്ങനെ തന്നെയാ പറയാറ്. അങ്ങനെ ഒരു ഒരു കൾച്ചറിലാണ് അവരെ ഞാൻ ഫോം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ കൾച്ചറൊന്നും വേണ്ട, നമ്മുടെ ഒരു മുഹമ്മദിയൻ കൾച്ചർ മോശമാണ് എന്ന് വിചാരിച്ചിട്ട് ഉപേക്ഷിച്ച ആളാണ്. അതുകൊണ്ട് തൽക്കാലം എന്നെ ആ കൾച്ചറിലേക്ക് നിങ്ങൾ കൊണ്ടുപോകരുത്. ആ മോഹൻദാസ് എല്ലാ ദിവസവും ലൈവ് ഉണ്ടാവും. ഇത്തരം വൾഗർ കമന്റുകൾക്കൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിനി നാളെ കാണാം. നന്ദി. Okay, thank you.